അപ്പോൾ പറഞ്ഞോ, ആദ്യം പേര് തന്നെ പറഞ്ഞോ.
എൻ്റെ പേര് സനോബർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജാനുവരി 28. സാഗ്രബിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 20 ഡിഗ്രി വരെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു പ്ലസൻറ്റ് വെതറാണ് ഇന്ന്. ചെറിയൊരു മഴയ്ക്കും കൂടി സാധ്യതയുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മുമ്പത്തെ പോലെ അല്ല ക്രൊയേഷ്യയിലെ സിറ്റുവേഷൻ, നമുക്ക് ജോലിയുടെ സാധ്യതകൾ ഒരുപാടായിട്ടുണ്ടെന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു എക്സാമ്പിളും കൂടി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് മുമ്പ് കുറച്ച് കാര്യം പറയാലോ. നമുക്കിപ്പം ആ ഒരു സാധ്യത കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ മുമ്പ് ഇപ്പോൾ 2021 2022 ആ ഒരു ടൈമിലെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഫോറിനേഴ്സ് വളരെ കുറവാണ്. ഇപ്പം നമ്മൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന ടൈമിൽ പോലും നമ്മളെ ഇവിടുത്തെ സിറ്റിസൺസ് ഭയങ്കര കാര്യം, എസ്പെഷ്യലി സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളിങ്ങനെ നോക്കും, ഇവർ എന്താൾക്കാരാണ്, ഇവരെവിടുന്ന് വന്ന എന്നുള്ള രീതിക്ക് കുട്ടികൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. Because ആ ടൈമിൽ ആളുകൾ കുറവാണെന്നുള്ളതാണ്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ അല്ലല്ലോ. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടെയുള്ള മിക്ക ആളുകളും അവർ വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ സോഷ്യൽ മീഡിയ കാരണം തന്നെ ആവാം, ഇന്ത്യയുടെ മറ്റൊരു വശമായിരിക്കാം അവർ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആളുകൾ വിചാരിച്ചിരുന്നത് നമ്മളൊക്കെ ദരിദ്രരാണ്, നമ്മളങ്ങനെ ഒരു ചുറ്റുപാടിലൊക്കെ ജീവിക്കുന്നവരാണ്, എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാത്തവരാണ് എന്നുള്ളൊക്കെ ഒരു ചിന്തയായിരുന്നു ഇവർക്ക്. പക്ഷേങ്കിൽ പോകെ പോകെ അവർക്ക് മനസ്സിലായി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടെന്നുള്ളതും, അങ്ങനെയുള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരും ഇല്ലാത്തവരും സ്കിൽഡ് പഠിച്ചവരൊക്കെയാണ് വരുന്നത്, അവർക്ക് പണി അറിയാവുന്നവരാണ് എന്നുള്ള രീതിക്ക് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതാണ് ഒരു മെയിൻ പ്ലസ് ഇപ്പം ആയിട്ടുള്ളത്. മുമ്പ് ഇന്ത്യ എന്നൊക്കെ പറയുന്നതിനേക്കാളും ഇപ്പം ഇന്ത്യ എന്ന് കേട്ടാൽ ഓ എന്നുള്ള രീതിയിലേക്ക് ഹൈപ്പായിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജോബ് നോക്കുമ്പം നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇവിടെ ജോബ് ഫൈൻഡ് ചെയ്യാൻ ഇപ്പോഴും ബുദ്ധിമുട്ട് ഉണ്ട്, ഇല്ലയെന്നല്ല, because language ഒരു ബാരിയറാണ്. പക്ഷേങ്കിൽ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നല്ല രീതിക്ക് ലേബർ ഷോർട്ടേജ് ഉണ്ട്. മിക്ക കമ്പനീസിലും നമ്മളെ നാടിനെ എന്താണ് അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക വേക്കൻസിയും നമ്മൾ നോക്കുമ്പം അയ്യോ, ഇവർ ഒരുപക്ഷെ നല്ല എഡ്യൂക്കേഷൻ ഉണ്ടാവില്ല, അവർക്ക് ഇംഗ്ലീഷൊന്നും അറിയുണ്ടാവില്ല, പക്ഷെ ആ ആളിങ്ങനൊരു പോസ്റ്റിലിരിക്കുന്നു. നമ്മളെ നാട്ടിലാണെങ്കിൽ ആലോചിച്ച് നോക്ക്, നമുക്ക് ഇന്നൊരു വേക്കൻസിക്ക് പോലും ഇത്ര ഇത്ര ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ ഉണ്ട്, അതില്ലാതെ എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം ലേബർ ഷോർട്ടേജ് എന്ന് പറയുന്നൊരു വലിയ സംഭവമുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ടത്. നമ്മൾ ലാംഗ്വേജ് കുറച്ചേ അറിയുള്ളൂ. ഇവിടെ വന്ന് കുറച്ചാൾ കഴിയുന്ന എല്ലാവർക്കും ഒരുവിധം ബേസിക്കൊക്കെ ഒരുവിധം വാക്കുകളൊക്കെ കിട്ടും. അതൊക്കെ വെച്ചിട്ട് ഇൻ്റർവ്യൂവിൽ പെർഫോം ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. കാര്യം എന്നുള്ള ക്രൊയേഷ്യൻസ് എപ്പോഴും നമ്മുടെ ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റും നമ്മളെ അവർ എല്ലാ രീതിയിലും ബ്രാവോ ബ്രാവോ എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും ഒരു ഇൻ്റർവ്യൂവിൽ പോലും. സോ നമ്മുടെ എക്സ്പീരിയൻസും കൂടി കാണുമ്പം ഈ ക്രൊയേഷ്യയിൽ തന്നെ ചിലപ്പോൾ അവർക്ക് ഇത്രയും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കാൻഡിഡേറ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വലിയ കമ്പനീസിൽ നോക്കുന്നവർ ലിങ്ക്ഡിൻ്റെ പ്രൊഫൈൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് വെക്കുക. മീൻസ് നമ്മളിപ്പോൾ ഒരു ലിങ്ക്ഡിൻ റിക്വസ്റ്റ് ഇടുമ്പോൾ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നണം. അല്ലെങ്കിൽ ഈ ആൾ നല്ലൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണെന്ന് ഫീൽ ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നല്ല അട്രാക്റ്റീവായിട്ട് നമ്മുടെ പ്രൊഫൈൽ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ആൾ ഒരു ജോബിന് വേണ്ടിയിട്ട് ആളുടെ എക്സ്പീരിയൻസ് ഒക്കെ ബേസ് ചെയ്തിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫൈനലി ആൾക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കുറേ നാളുകൊണ്ട് പറയുന്നു എനിക്കൊരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ്, പക്ഷെ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പുള്ളിയെടുത്ത് തന്നെ ചോദിച്ച് ആളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് അറിയാം.
അപ്പോൾ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. പേര് പറഞ്ഞോ?
എൻ്റെ പേര് സനോബർ.
സനോബർ, യെസ്. അപ്പം പുള്ളിയാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടെ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് ഫൈനൽ എങ്ങനെയാണ് ഈ ജോബ് കിട്ടിയതെന്ന് ഇതുപോലെ ജോലി നോക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ജോലി എങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അവർക്ക് മെയിൽ അയച്ചു. ലിങ്ക്ഡിൻ വഴിയാണ് എനിക്കിത്. ലിങ്ക്ഡിൻ വഴി അവരെ ഫേസ്ബുക്കിൻ്റെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ഞാൻ വേക്കൻസി കാണുമ്പോൾ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇയർ ഏത് മാസമാണ്, ഒക്ടോബറിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അങ്ങനെ പോയി, ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ CV, അവരുടെ എക്സ്പീരിയൻസ് എല്ലാം ചോദിച്ചു. കാരണം ഞാൻ അബുദാബി എയർപോർട്ടിൽ, അബുദാബി മിഡ്ഫീൽഡ് എയർപോർട്ടിൽ ഞാൻ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എനിക്കിവിടെ കിട്ടിയത്.
അതെ.
പിന്നെ എനിക്ക്
ഇവിടെ വേറെ ഫോറിനേഴ്സ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ? ഫസ്റ്റ് എംപ്ലോയി ആണ്.
ഫോറിനറായിട്ട് ഒരു അർജൻറ്റീന ഉള്ളൊരു ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മസിഡോണിയ എന്ന് രണ്ടുപേർ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഇന്ത്യക്കാരനുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ 14 വർഷമായി ക്രൊയേഷ്യയിലാണ്. പുള്ളിക്കാരൻ ക്രൊയേഷ്യൻ സിറ്റിസണാണ്.
ക്രൊയേഷ്യൻ സിറ്റിസൺ ആണ്.
ആദ്യമായിട്ട് ഇവിടെ ഡയറക്റ്റ്,
കമ്പനി ഡയറക്റ്റ് ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്ത് എടുത്ത ഒരു എംപ്ലോയി ആണ് സനോബർ.
എനിക്ക് തോന്നുന്നു ക്രൊയേഷ്യയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എയർപോർട്ടിൽ സ്ക്രീനിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്, വർക്ക് പെർമിറ്റ് എടുത്തു കൊടുത്ത് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അപ്പം ഇതിന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടതാണ്. നമ്മളൊരു കമ്പനിയെ ഫോളോ ചെയ്താൽ ആ കമ്പനിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ ലിങ്ക്ഡിൻ ത്രൂ ആയിട്ട് അതിൻ്റെ ഹയർ അതോറിറ്റീസിനെ റിക്വസ്റ്റ് ചെയ്യുക.
പിന്നെന്താണ് വേക്കൻസി പല രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം. പല പല പിന്നെന്താണ് വേറെ എവിടെയെങ്കിലും ഈ കമ്പനി അവരുടെ വേക്കൻസി വേറെ ഏതെങ്കിലും സൈറ്റ് ത്രൂ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ട്രൈ ചെയ്യുക.
ലിങ്ക്ഡിൻ വഴി ചെയ്യുന്നതായിരിക്കും നല്ലത്.
അത് ഡയറക്റ്റ് കിട്ടിയത്. പക്ഷേ എപ്പോഴും നമുക്ക് ആ പോസിബിലിറ്റി ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാം. അത്രയാണ് മെയിനായിട്ടുള്ളത് അല്ലേ?
ആ, അതെ അതെ.
പിന്നെ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ജോലിക്ക് കയറിയതിന് ശേഷം ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കാരണം വരുന്നതിൽ കൂടുതലും കുറേശ്ശെ ആൾക്കാരാണ്. പിന്നെ എല്ലാവർക്കും അത്യാവശ്യം ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഞാൻ ഡെയിലി ഓരോരോ പുതിയ പുതിയ വാക്കുകൾ വെച്ച് ഡെയിലി പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല.
അതെ
പിന്നെ കൂടെ കൂടെ വർക്ക് ചെയ്യുന്ന സൂപ്പർവൈസേഴ്സും ബാക്കിയുള്ളവരെല്ലാവരും നല്ലതായിട്ട് മോട്ടിവേഷൻ തരുന്നുണ്ട്. പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് വർക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഇടാൻ കാരണം തന്നെ ഇതാണ്.
ഉം. ശരി ശരി.
നമ്മൾ തോറ്റുപോയി എന്ന് വിചാരിക്കാതെ നമ്മൾ കൂടുതൽ ട്രൈ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പം നിങ്ങൾക്കും ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളും ഇനി നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി ട്രൈ ചെയ്യുക.
അപ്പോൾ ക്രൊയേഷ്യയിലൊക്കെ ഓൾറെഡി ഉള്ളവർക്കറിയാം ഇങ്ങനൊരു ജോബൊക്കെ കിട്ടുന്നത് എത്രത്തോളം വലിയ കാര്യമാണ് ഇവിടെ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ ചെറിയ സന്തോഷം നിങ്ങളിലേക്കും പങ്കുവച്ചത്. അപ്പോൾ എല്ലാവരും ഗിവ് അപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക.